കഴിഞ്ഞ ദിവസം നമ്മുടെ അടിപൊളി ഫുഡ് സ്പോട്ടിൽ പോണ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതീ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബി അലബ എന്ന് പറഞ്ഞ ഫുഡ് നമ്മൾ Try ചെയ്യുമെന്ന്. അങ്ങനെ അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന വീഡിയോ ആണിത്. ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ അവരുടെ ഓരോ സ്പെഷ്യൽസും അവരുടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മ അങ്ങനെ ദാ അതിൻ്റെ പൊക്കത്ത് കാണാണ് ഓർഡർ ചെയ്തേക്കണത്. അങ്ങനെ നമ്മ ദാ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കണതാണ്. ഈ ഒരു അടുത്ത് വന്ന കടയാണെങ്കിലും അത്യാവശ്യം കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഓർഡർ ചെയ്ത സാധനം അവർ ഉണ്ടാക്കാനായിട്ട് തയ്യാറാക്കി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് സൈഡിൽ നിന്ന് ഒരു വിഷ്വൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിപ്പോൾ കണ്ട് നിൽക്കാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം വേറെ ഒന്നുമല്ല, അതിലേക്ക് ഓരോ നമ്മുടെ ഫുഡിലേക്കുള്ള ഓരോ സാധനങ്ങളും ഉണ്ടാക്കി ഇടണ കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇതാ സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം മുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരെണ്ണത്തിന് വന്നേക്കണത്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ സാധനവും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് ടൈമാണ് ഇത് Try ചെയ്യാൻ പോണത്. അങ്ങനെ നമ്മൾ ആ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരുപാട് പേരുകളുണ്ട് തന്നെ നമ്മൾ അധികം വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ ഡിലേ ആക്കാനുള്ള. ഫസ്റ്റ് തന്നെ കിട്ടിയപ്പോൾ തന്നെ ഒരു സ്പൂൺ വെച്ച് നമ്മ അങ്ങ് എടുത്തിട്ടുണ്ട്. സംഭവം ഇത് ഉദ്ദേശിച്ച പോലെയല്ല, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പകുതി പിസ്തയും അതുപോലെ പകുതി ചോക്ലേറ്റും ആയിരുന്നു. അങ്ങനെ എനിക്കെന്തായാലും സാധനം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് പേർക്കൊക്കെ നല്ല ഓക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. ഇത് നമ്മൾ വെറുതെ ഒന്ന് Try ചെയ്തതാണ്. ഇപ്പോൾ അഞ്ചാറ് പേരുണ്ട്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.